അവസാനം മുഖ്യമന്ത്രിയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ED അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. മകൾ വീണ വിജയനെതിരെയുള്ള ED അന്വേഷണം തെരഞ്ഞെടുപ്പ് കാലത്തെ ഒരു സ്റ്റണ്ടാണെന്നും BJPയും പിണറായി വിജയന്റെ CPMും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിലും EDയുടെ തുടക്കത്തിലെ നീക്കം അല്പം കടുത്തത് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ IT service കമ്പനിയായ എക്സാലോജിക്കും അതുപോലെ കരിമണൽ കമ്പനിയായ CMRL അടക്കമുള്ള 12 സ്ഥാപനങ്ങളും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. കോർപ്പറേറ്റ് രംഗത്തെ വലിയ തട്ടിപ്പ് കണ്ടെത്താൻ SFIO എത്തുമെന്നുറപ്പിച്ചപ്പോൾ തന്നെ വീണയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായതാണ്. ശരിയായ അന്വേഷണം വന്നാൽ SFIOയുടെ നിർദ്ദേശപ്രകാരം ഈ കേസിലേക്ക് ED entry ചെയ്യുമെന്ന് വിദഗ്ധരെല്ലാം ഉറപ്പിച്ചതാണ്. ഇപ്പോഴിതാ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ വ്യക്തമായ നിർദ്ദേശപ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ SFIO നടത്തുന്ന അന്വേഷണത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നതായുള്ള വ്യക്തമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ EDയും ഇതാ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. വീണയുടെ കമ്പനി തട്ടിപ്പ് നടത്തുന്നതായി ഒന്നല്ല ഒരുപാട് അന്വേഷണത്തിലാണ് തെളിഞ്ഞിരിക്കുന്നത്. അതാണ് എല്ലാം കൈവിട്ടു എന്ന് മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നത്. അതായത് കമ്പനി നിയമപ്രകാരം 10 ലക്ഷം രൂപയിൽ കൂടുതൽ തുകയ്ക്കുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ വെളിപ്പെട്ടാൽ 10 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന 447-ാം വകുപ്പ് ചുമത്താവുന്നതാണ്. അത് ചുമത്തിയിട്ടുണ്ട്. ഈ വകുപ്പ് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം EDക്കും അന്വേഷണം നടത്താനുള്ള വഴി തുറക്കുന്നതാണ്. സാധാരണ കമ്പനി കേസുകളിൽ SFIO അന്വേഷണം തുടങ്ങിയാൽ അത് സംബന്ധിച്ച് മറ്റ് ഏജൻസികൾ നടത്തുന്ന അന്വേഷണങ്ങൾ നിർത്തിവെക്കണമെന്നാണ് ചട്ടം. എന്നാൽ പ്രത്യേകിച്ച് IT സേവനങ്ങളൊന്നും നൽകാതെ 12 സ്ഥാപനങ്ങൾ എക്സാലോജിക്കിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ നിക്ഷേപിച്ചതിൻ്റെ തെളിവുകൾ കണ്ടെത്തിയതാണ് കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞിരിക്കുന്നത്. ഈ 12 സ്ഥാപനങ്ങൾക്കും SFIO notice നൽകി. ഇങ്ങനെ നൽകിയ പണത്തിൻ്റെ ഉറവിടം വ്യക്തമാക്കാൻ ഈ സ്ഥാപനങ്ങൾക്ക് എന്തിനാണ് തുക ബാങ്ക് അക്കൗണ്ട് വഴി കൈപ്പറ്റിയതെന്ന് വ്യക്തമാക്കാൻ എക്സാലോജിക് കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഈ സാഹചര്യത്തിലാണ് ആ കേസ് അന്വേഷണത്തിൽ സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിക്കാൻ EDയെ ഉൾപ്പെടുത്താനുള്ള ശുപാർശ SFIO കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്നത്. അതുപ്രകാരമാണ് അവരെത്തിയിരിക്കുന്നത്. SFIO deputy director M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇതുവരെ ശേഖരിച്ച രേഖകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഈ കേസിൽ 447-ാം വകുപ്പും ഉൾപ്പെടുത്തിയതോടെ അതിനുള്ള സാഹചര്യവും ഒരുങ്ങിയിരിക്കുന്നു. അറസ്റ്റിലേക്ക് ആണ് കടക്ക.
അറസ്റ്റിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് വളരെ വ്യക്തമായി വരുന്നു. രേഖകളിൽ കൃത്രിമം നടത്തിയതിനുള്ള 448-ാം വകുപ്പും SFIO കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതേ കേസിൽ ആദ്യ അന്വേഷണം നടത്തിയ ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിലും ED അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരുന്നു എന്നുള്ളതും ഏറെ പ്രധാനം തന്നെയാണ്. ഇങ്ങനെ അന്വേഷണത്തിന്റെ എല്ലാ ഏജൻസികളും എല്ലാ ഘട്ടത്തിലും തട്ടിപ്പ് കണ്ടെത്തുകയും അതിനുവേണ്ട വകുപ്പുകൾ ചുമത്തുകയും ED അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തതോടെ ഇനി കേന്ദ്രം വിചാരിച്ചാലും പരാതിക്കാർക്ക് കോടതിയിൽ പോയി വിജയം നേടാൻ കഴിയും. അതുകൊണ്ട് വീണാ വിജയന്റെ കാര്യത്തിൽ സ്ഥിതി അല്പം മോശം തന്നെ എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാം തട്ടി മാറ്റി മാറ്റി മുഖ്യമന്ത്രിയും കുടുംബവും ഇവിടെ വരെ എത്തിയെങ്കിലും മാസപ്പടിയിൽ നിന്നും തടിയൂരാൻ അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്.